അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സമ്പത്തിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തേത് സമ്പത്തിൻ്റെ പരിപൂർണമായ ഉടമാവകാശം അത് ഭരണകൂടത്തിനാണ് അഥവാ സ്റ്റേറ്റിനാണ് എന്നതാണ്. മറ്റൊരു വീക്ഷണം സമ്പത്തിൻ്റെ പരിപൂർണമായ അധികാരം അത് വ്യക്തികൾക്ക് തന്നെയാണെന്നാണ്. പരസ്പര വിരുദ്ധമായ ഈ രണ്ട് വീക്ഷണങ്ങൾക്കും മധ്യേയാണ് ഇസ്ലാമിൻ്റെ സാമ്പത്തിക വീക്ഷണം കുടികൊള്ളുന്നത്. സമ്പത്ത് അത് അള്ളാഹു മനുഷ്യന് നൽകുന്നതാണെന്നും അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള രൂപത്തിൽ അവൻ്റെ മാർഗദർശന പ്രകാരം ചിലവഴിക്കേണ്ടതാണ് എന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ സമ്പത്ത് ചെലവഴിക്കുന്നത് അത് സ്വദക്ക എന്നറിയപ്പെടുന്ന ദാനധർമ്മമായാലും സക്കാത്ത് എന്നറിയപ്പെടുന്ന നിർബന്ധ ദാനത്തിൻ്റെ രൂപത്തിലായാലും ഇസ്ലാം വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഈ വിഷയത്തിൽ നൽകുന്നുണ്ട്. സ്വദക്ക നൽകുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രയോജനങ്ങളെന്ന് പറയുന്നത് ഒന്നാമതായി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ നൽകിയ സമ്പത്ത് നമ്മൾ ചെലവഴിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ആ സ്വദക്കത്തു തുത്തുഫി ഉൽ ഹത്തീഅ, തീർച്ചയായും പാപങ്ങളെ അതില്ലായ്മ ചെയ്യും. ഇൻ തുഖ്രിദുല്ലാഹ ഖർലൻ ഹസനൻ യുലാഇഫുഹു ലഹു വയഗ്ഫിർ ലക്കും. അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവൻ അതിൻ്റെ പ്രതിഫലം ഇരട്ടിപ്പിക്കുകയും നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതേപോലെ നമ്മൾ സാധാരണ കരുതുന്നത് പോലെ സ്വദക്ക നൽകുന്നത് വഴി നമ്മുടെ സമ്പത്ത് ഒരിക്കലും കുറഞ്ഞു പോകുന്നില്ല. മാ നഖസത്ത് സ്വദഖത്തു മിൻ മാലിൻ, സ്വദക്ക ഒരിക്കലും ധനത്തെ കുറയ്ക്കുന്നില്ല എന്നാണ്. മാത്രമല്ല, നമ്മൾ സ്വദക്ക ചെയ്യുമ്പോൾ, ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ അഅ്തി മുംഫിക്കൻ ഖലഫ, തീർച്ചയായും അള്ളാഹുവെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് നീ വീണ്ടും വീണ്ടും നൽകണമേ. അല്ലാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ, അതേപോലെ ദാനധർമ്മങ്ങൾ നിർവഹിക്കാതെ പിടിച്ചു വെക്കുന്ന പിശുക്കന്മാർക്ക് നീ നാശം നൽകണമേ എന്നാണ്. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ കോടതിയിൽ പരലോകത്ത് നമ്മൾ ഹാജരാക്കപ്പെടുന്ന അവസരത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു തണലെന്നത് കുല്ലിംറി ഇമ്മിൻ ലില്ലത്തി സ്വദക്കത്തിൻ, അവൻ്റെ സ്വദക്കയുടെ തണലിലായിരിക്കും പരലോകത്ത് ഓരോ മനുഷ്യരും ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ പരലോകത്ത് നമുക്ക് തണൽ ലഭ്യമാക്കി തരുന്ന ഒന്നാണ് നമ്മൾ ചെയ്യുന്ന സ്വദക്ക എന്നാണ്. ആ സ്വദക്കത്തു തുത്ഫിഉ അള്ളബ റബ്ബ്, തീർച്ചയായും റബ്ബിൻ്റെ കോപം നമ്മുടെ മേൽ പതിക്കാനിരിക്കുന്ന റബ്ബിൻ്റെ കോപം അതിനെ തടുക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒന്നുമാണ് സ്വദക്ക.
സ്വദക്ക കൊണ്ട് ചികിത്സിക്കുക. രോഗം മാറുവാൻ പല രൂപത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുമ്പോൾ സ്വദക്ക ചെയ്തുകൊണ്ട് നിങ്ങൾ ചികിത്സിക്കുക എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ അതും ഒരു സ്വദക്കയായി പരിഗണിക്കപ്പെടും. ബന്ധുക്കൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ തീർച്ചയായും സ്വദക്കയുടെ പ്രതിഫലവും കുടുംബ ബന്ധം ചേർത്തതിൻ്റെ പ്രതിഫലവും നമുക്ക് ലഭ്യമാകും. അതുകൊണ്ടാണ് കൊടുക്കുന്ന കൈ അതാണ് വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മുടെ കാൽപാദങ്ങൾ മുന്നോട്ട് നീങ്ങുകയില്ല നാല് കാര്യങ്ങൾക്ക് ഉത്തരം നൽകിയതിന് ശേഷമല്ലാതെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ അൻ മാലിഹി മിൻ ഐനക്തസബ ഫീമ അൻഫഖ, ആ ധനം എങ്ങനെ ചെലവഴിച്ചുവെന്നും അത് എങ്ങനെ സമ്പാദിച്ചുവെന്നും അവൻ ഉത്തരം പറയേണ്ടതുണ്ട്. ആ ഒരു ചോദ്യമായിരിക്കും പരലോകത്ത് പ്രധാനമായും നമുക്ക് നേരിടാനുണ്ടാവുക എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് 700 മടങ്ങ് പ്രതിഫലം. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത ഹബ്ബ. അതൊരു കതിര് പോലെയാണ്. അതിൽ നിന്ന് ആ ഒരു വിത്തിന് അതിൽ നിന്ന് 7 കതിരുകൾ ഉണ്ടാകുന്നു. ആ 7 കതിരുകളിൽ ഓരോന്നിലും 100 വീതം ധാന്യമണികൾ വീണ്ടും ഉണ്ടാകുന്നു. ആ രൂപത്തിൽ അള്ളാഹു സദഖയെ വളർത്തുകയും അതിൻ്റെ പ്രതിഫലത്തെ ഇരട്ടിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ ആ രൂപത്തിൽ സ്വദക്ക നിർവഹിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.